അവരിൽ നിന്നുമെല്ലാം ലഭിച്ച അനുഗ്രഹങ്ങൾ, അതിൽ ചിലർക്കെല്ലാം ഹനുമാൻ സ്വാമിയുടെ കയ്യിൽ നിന്നും മോക്ഷം ലഭിച്ചു. അവരെല്ലാം പ്രീതിപ്പെട്ടു. ആ അനുഗ്രഹങ്ങളും അവരുടെ പ്രീതിയുമെല്ലാം സീതാന്വേഷണത്തിന് ഹനുമാൻ സ്വാമിയെ ഒട്ടേറെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം അവിടെ ദീർഘമായിട്ട് പറയുന്നുണ്ട്. ആ ദേവേന്ദ്രൻ പർവ്വതങ്ങളെല്ലാം ഒരു കാലത്ത് ശിലായുഗം എന്ന് പറഞ്ഞ സമയത്ത് പർവ്വതങ്ങൾക്കെല്ലാം പറക്കാൻ ചിറകുകളുണ്ടായിരുന്നു എന്നും ഈ പർവ്വതങ്ങളെല്ലാം ഒരു സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് പറന്നിരുന്നു എന്നും ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ആ ശിലായുഗത്തിൽ ഇങ്ങനെ പർവ്വതങ്ങളെല്ലാം പറന്നു നടക്കുന്ന സമയത്ത് അതെല്ലാം പലർക്കും കഷ്ടങ്ങളും ക്ലേശങ്ങളും നൽകിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ ദേവേന്ദ്രൻ വന്ന് തൻ്റെ വജ്രായുധം കൊണ്ട് ആ പറക്കാൻ സഹായിക്കുന്നതായിട്ടുള്ള പർവ്വതങ്ങളുടെ ചിറകുകളെയെല്ലാം മുറിച്ച് അവയ്ക്കെല്ലാം ആ പറക്കാനുള്ള ശേഷിയില്ലാതെ കണ്ടാക്കി എന്നൊക്കെ ശാസ്ത്രത്തിൽ കഥകളുണ്ട്. അപ്പോഴാണത്രേ ദശരഥ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അച്ഛനായിട്ടുള്ള ദശരഥൻ്റെ അടുത്ത് മൈനാകപർവ്വതം അഭയം തേടി വന്നു എന്നും അങ്ങനെ ആ ദശരഥൻ മൈനാകപർവ്വതത്തിനെ സമുദ്രത്തിൻ്റെ ഉള്ളിൽ ചെന്ന് ഒളിച്ചിരിക്കാനായി കൊണ്ടുള്ള ഉപദേശം കൊടുത്ത് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്നും പറയുന്നു. അപ്പം അങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പിതാവായിട്ടുള്ള ദശരഥനാൽ സഹായിക്കപ്പെട്ട മൈനാകം എന്ന പർവ്വതം ഇപ്പോഴും ചേർ ആ പർവ്വതത്തിന് ചിറകുണ്ട് എന്നാണ് പറയുന്നത്. ആ പർവ്വതവും ഈ സമുദ്രത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഏതായാലും ആ ശ്രീരാമസ്വാമിക്ക്, ദശരഥൻ്റെ പുത്രനായിട്ടുള്ള ശ്രീരാമസ്വാമിയുടെ പത്നിയായിട്ടുള്ള ആ സീതാദേവിയെ അന്വേഷിക്കാൻ പോകുന്നതായിട്ടുള്ള ആ ഹനുമാൻ സ്വാമിക്കെങ്കിലും താൻ ഇതാ ഇപ്പോൾ സഹായം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആ ഹനുമാൻ സ്വാമി വരുന്ന സമയത്ത് മൈനാകപർവ്വതം സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നുവെന്നും അതിൽ അല്പം വിശ്രമിച്ചുകൊണ്ട്, കാരണം ഒരുപാട് ദൂരത്തിൽ നിന്നും പറന്നു വരുന്നതാണ്, ചാടി വരുന്നതാണ്, ക്ലേശങ്ങളുണ്ടാവാം ശരീരത്തിന്, എന്നിൽ അല്പം വിശ്രമിച്ചുകൊണ്ട് അങ്ങ് ആ ലങ്കയിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് മൈനാകപർവ്വതം അവിടെ ഹനുമാൻ സ്വാമിയുടെ ഉപയോഗത്തിനായി പ്രയോജനത്തിനായി വരുന്നു എന്നും, പക്ഷെ താൻ പോകുന്നത് സീതാന്വേഷണത്തിനാണ്, ഭഗവത് നിയുക്തനായി കൊണ്ടുപോകുന്നു. അങ്ങനെ പോകുന്ന ഒരു ഭക്തന്, ഒരു ദാസന് ഇപ്പോൾ വേണ്ടത് വിശ്രമമല്ല, തൻ്റെ സ്വാമിയെ ആജ്ഞാപിച്ചിട്ടുള്ള കാര്യങ്ങളെ വേണ്ട വിധം ചെയ്ത് തിരിച്ചെത്തി സ്വാമി സ്വാമിക്ക് ആ വർത്തമാനങ്ങൾ പറയുക, അതാണ് തൻ്റെ പ്രാഥമികമായിട്ടുള്ള ജോലി. അതിൻ്റെ നടുവിൽ വിശ്രമം എന്നുള്ളത് ഒരു ദാസന് അല്ലെങ്കിൽ ഒരു ഭക്തന് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കാരണം കൊണ്ട് മൈനാകപർവ്വതത്തിന് തനിക്ക് തന്നിരിക്കുന്നതായിട്ടുള്ള ഈ ഉപകാരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ആ ഉപകാരം തനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നും മറ്റൊരവസരത്തിൽ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് പോകുകയാണ്. വീണ്ടും നിൽക്കാതെ കണ്ട് അങ്ങനെ പോകുന്നു. പോകുന്ന സമയത്താണ് സുരസ എന്ന് പറഞ്ഞിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള രാക്ഷസി വരുന്നതും ബ്രഹ്മാവിനാൽ തനിക്ക് വരമുണ്ടെന്നും തൻ്റെ മുഖത്തിൽ വായ്ക്കുള്ളിൽ കടക്കാതെ ഒരു പ്രാണിക്കും ഈ സമുദ്രം തരണം ചെയ്തു പോകാൻ സാധിക്കില്ല എന്നും പറഞ്ഞപ്പോഴാണ് ഹനുമാൻ സ്വാമി തൻ്റെ ശരീരത്തെ വീണ്ടും വളരെ വലുതാക്കി. അപ്പോൾ എൻ്റെ ശരീരം വലുതാണ്, എൻ്റെ വായ്ക്കുള്ളിൽ കടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് സുരസയും വായ വീണ്ടും വലുതാക്കിയത്. അങ്ങനെ വലുതാക്കി രാക്ഷസിയുടെ വായ വലുതായി പോകുന്നതനുസരിച്ച് അതിനേക്കാൾ വലുതായി രാമനാമം ജപിച്ചുകൊണ്ട് ആഞ്ജനേയസ്വാമി തൻ്റെ ശരീരത്തിനെ വലുതാക്കിയെന്നും പെട്ടെന്ന് ആ രാക്ഷസി അറിയാത്തവണ്ണം തന്നെ പെട്ടെന്ന് തൻ്റെ ശരീരത്തെ വളരെ ചെറുതാക്കി ആ രാക്ഷസിയുടെ വായുടെ അകത്ത് കടന്ന് വീണ്ടും പുറത്തു വന്നു. അവിടെയാണ് ആ ആഞ്ജനേയസ്വാമിയുടെ ബുദ്ധിയെ ബുദ്ധിമതാം വരിഷ്ഠം എന്ന് പറയുന്നതായിട്ടുള്ള ആ ബുദ്ധിയെപ്പറ്റി പറയുന്നത്. ബ്രഹ്മാവിൻ്റെ വരത്തിനെ താൻ അതിജീവിച്ചു അല്ലെങ്കിൽ അതിക്രമിച്ചു, ബ്രഹ്മാവിൻ്റെ വരത്തെ അതിക്രമിച്ചു എന്ന് പാടില്ല. ബ്രഹ്മാവ് വരം തന്നിരിക്കുന്നത് നിൻ്റെ മുഖത്ത് കടക്കാതെ ആർക്കും പോകാൻ കഴിയില്ല എന്നാണല്ലോ. ഞാനിപ്പോൾ ഇതാ നിൻ്റെ മുഖത്ത് കടന്ന് കടന്ന് പുറത്ത് വന്നു കഴിഞ്ഞു. അത് കാരണം എന്നെ ദയവായി പോവാൻ അനുവദിക്കണം. ഞാൻ പ്രഭുവിൻ്റെ കാര്യത്തിനാണ് പോകുന്നത് എന്ന് മനസ്സിലായ എന്ന് പറഞ്ഞു. മനസ്സിലായപ്പോൾ ആ ഹനുമാൻ സ്വാമിയുടെ വീര്യത്തിലും ശൗര്യത്തിലും പരാക്രമത്തിലും ശക്തിയിലും അതേമാതിരി ആ ബുദ്ധിയിലും വളരെയധികം സന്തോഷം ജനിച്ച രാക്ഷസി പോവാൻ അനുവാദം കൊടുത്തു. അങ്ങനെ ആ സീതാന്വേഷണത്തിൻ്റെ സീതാന്വേഷണത്തിനായിക്കൊണ്ട് ഹനുമാൻ സ്വാമി ആ ലങ്കയെ നോക്കി അവിടെ ചെന്നു. ലങ്കാദ്വാരത്തിൽ ചെന്നു. ലങ്കാലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ആ രാക്ഷസി ആ ലങ്ക ആ ലങ്കയിലേക്ക് കടക്കുന്ന കവാടത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. ആ രാക്ഷസിയെയും ജയിച്ചു. ആ രാക്ഷസിയെ ജയിച്ചുകൊണ്ട് അത് ആ ലങ്കയിലേക്ക് തൻ്റെ പദം എടുത്തു വയ്ക്കുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആ ലങ്കയിൽ എവിടെയാണ് സീതാമാതാവ് ഇരിക്കുന്നത് എന്നുള്ള അന്വേഷണവും ആ അന്വേഷണത്തിൻ്റെ പോകുന്ന വഴിക്ക് ആ വിഭീഷണൻ, ഭഗവത് ഭക്തനായിട്ടുള്ള വിഭീഷണൻ്റെ ഗൃഹത്തിൽ ചെല്ലുന്നതും മറ്റുള്ള കാര്യങ്ങളുമെല്ലാമാണ് ഇനി നമ്മുടെ പ്രഭാഷണത്തിൽ പറയാനായിട്ടുള്ളത്. ആ ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് അടുത്ത ഭാഗത്തിൽ ശ്രവിക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയ സ്വാമി കീ ജയ്. നിത്യം ശ്രീരാമമന്ത്രം നിരുപമമധികം നീതിസുജ്ഞാനമന്ത്രം സ്തുത്യം ശ്രീരാമമന്ത്രം സദമലഹൃദയേ സർവദാരോഗ്യമന്ത്രം സത്യം ശ്രീരാമമന്ത്രം സുലളിതസുമന സൗഖ്യസൗഭാഗ്യമന്ത്രം പാഠ്യം ശ്രീരാമമന്ത്രം പവനജവരദം പാതു മാം രാമമന്ത്രം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ശ്രീ ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. രാമായണ കഥാകഥനം മുപ്പത്തിയൊമ്പതാമത്തെ ഭാഗത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. എല്ലാ സജ്ജനങ്ങൾക്കും രാമഭക്തർക്കും ഇതിലേക്ക് സുസ്വാഗതം. ഇന്നലെ കഥ പറഞ്ഞ് നിർത്തുന്ന സമയത്ത് ആഞ്ജനേയ ആഞ്ജനേയ സ്വാമിക്ക്, ഹനുമാൻ സ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ ബലം എത്രയാണ് എന്നുള്ളതിനെ അവിടെ ബ്രഹ്മപുത്രനായിട്ടുള്ള ജാംബവാൻ പറയുന്നതും ജാംബവാന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് ആഞ്ജനേയ സ്വാമിക്ക് ആ ഋഷിമാര് കൊടുത്ത അനുഗ്രഹം അനുസരിച്ച് തൻ്റെ ശക്തിയുടെ ബലത്തിനെക്കുറിച്ച് ആ യഥാർത്ഥ ബോധം വന്നതുമെന്ന് പറഞ്ഞാണ് അവിടെ നിർത്തിയത്. അതിനുശേഷം ആഞ്ജനേയസ്വാമി ആ സമുദ്രം തരണം ചെയ്യുന്ന ഭാഗങ്ങളെയാണ് ഇനി നമുക്ക് ഈ സുന്ദരകാണ്ഡത്തിലെ സുന്ദരകാണ്ഡത്തെ തുടർന്നുകൊണ്ട് നമുക്ക് അവലോകനം ചെയ്തു പോകേണ്ടത്. ആ ഭാഗത്തെയാണ് നമുക്ക് ഇന്ന് തുടർന്നു കൊണ്ടുപോകാം.